Yeah, I gravitate towards you. You miss me when I'm gone.
ആദ്യം സ്കൂളിലേക്ക് വന്ന കേട്ടാ, മറ്റേ എന്തിനാടാ സൈൻ ചെയ്യാനായിട്ടല്ലേ? ആ, അപ്പോൾ അതിന് വന്നിരിക്ക. അപ്പോൾ ആദ്യം സ്കൂളിൻ്റെ ഗേറ്റ് എത്തിയപ്പോൾ എന്നെ കരച്ചില്, വേണ്ട മൂ മൂ പോവാന്ന് പറഞ്ഞിട്ട്. ആദിജിൻ്റെ അച്ഛനാണത്, ആദിശിൻ്റെ അച്ഛനാണത്. മൂവാ. ഈ സ്കൂളിൻ്റെ ബാക്ക് സൈഡിലുണ്ട് ചെറിയ പിള്ളേരുടെ. നമ്മൾ നേരത്തെ സ്കൂൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി വരാനാണ് വിചാരിച്ചപ്പോൾ വരുമ്പോൾ പിന്നെ വരണം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്. അപ്പോൾ ഞങ്ങൾ എടുത്താ മൂന്ന് ഗേറ്റ് എത്തിയപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം മനസ്സിലായി.
ഇവിടെ എത്തിയപ്പോ മൂവ് മൂവ്.
മൂ മൂ പോണ്ടെന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ ഇന്ന് മൂവാണ്ട മൂവാണ്ട കുറ്റിക്കച്ചാരകൾ ആടിച്ച് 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 ആടിച്ച്.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വന്നു. ദേ അമ്പോ,
അമ്പോ നമ്മുടെ മികവിന്റെ
മികവിന്റെ പേപ്പർ മേടിക്കാൻ വന്നതാണ്.
അവെല്ലാം ചെയ്തിട്ടാ മിസ് കാണിച്ചു.
അതെ,
എല്ലാം നമ്മൾ വിളിച്ചിരുത്തുമ്പോ ചെയ്യാനാ പാടുള്ളവന്. അവ അവിടെ എല്ലാം തന്നെ കാര്യങ്ങൾ ചെയ്ത് നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഓപ്പൺ ഹൗസാണ് വന്നായിരുന്നെ. അവിടെ ചെന്നപ്പോ ആള് സ്കൂളിൽ, ദൈവമേ സ്കൂളില്ലാത്ത അന്നും സ്കൂളിലേക്ക് വരികയാണ്.
വ്യൂ വ്യൂ.
ഇതാരത് ഇതാരത് ഇതാരത്? അപ്പൊ ആള് സ്കൂളില് മികവിന്റെയാണ് മികവിന്റെയാണ് കൊണ്ട് ഫുള്ള്. അവന് ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണെന്നറിയാം. അപ്പൊ നമ്മള് സാധാരണ പുറത്തേക്ക് പോകുമ്പോ ടാറ്റയല്ലേ പോവാറ്. ഇന്ന് പിന്നെ എന്തിട്ട് thank ഇങ്ങോട്ട് വന്ന് ആള് ചിന്തിച്ച.
15-ൽ 13 മാർക്ക്.
ആ 13 മാർക്കുണ്ട് 15-ല് എന്റെ മോന്. ഈ കണ്ട സൂപ്പർ താറ് തന്നെ ചെയ്ത എന്റെ മല്ല 13 മാർക്കുണ്ട്, 13. ദുബായ്. ആ
പോവാം പോവാം പോവാം, പറ ടാറ്റ പറ.
ബൈ ബൈ ഹായ് ഗൈസ്.
ആ മൂവ്.
മൂ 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 ഈ സ്കൂളിനെ മൂവ് ചെയ്യാൻ ആദ്യം തന്നെ. സ്കൂളിലൊരു നിമിഷം നിൽക്കരുത്. മൂ.
ടാറ്റ പോവാ. Good bye തൂത്തു.
കുഞ്ഞു പെണ്ണുണ്ട്, കുഞ്ഞു പെണ്ണ്.
അപ്പോൾ ആദ്യം ഫുള്ള്, അതെ ആദ്യം ഫുള്ള് അടിപൊളിയായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്.
ചിറ്റാ സിറ്റ് സിറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്യുന്നതന്നെ വിചാരിച്ചില്ല.
അതെ, ആ പാന്തിണ്ട്, ആക്ടിവിറ്റിയാ.
ആക്ടിവിറ്റി ആക്ടിവിറ്റി. എന്റെ ഫോണോ നിന്റെ ഉണ്ടോ?
പോവാം. എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലില്ലല്ലോ. ആ എൻ്റെ കയ്യിലുണ്ട്. ഇതല്ലേ വീട്.
വീഡിയോ എടുക്കണ മോൻ കയ്യിലുണ്ട്. ഞാൻ നോക്കിയപ്പോ എന്റെ പോണില്ല. 10 മണി കിളി പോയ രണ്ടെണ്ണം ഞങ്ങള്
അടിച്ച് പോവാം പോവാം പോവാം.
പോവാ.
ഓക്കെ,
ഓക്കെ ഗൈസ് എന്ന് പറയും, ബൈ ബൈ.
ബൈ. ഇങ്ങോട്ട് നോക്കിയിട്ട് ബൈ
അങ്ങോട്ട് പറയും ബൈ എന്ന് പറയും, അങ്ങോട്ട് നോക്ക് ബൈ.
ബൈ.
I എന്തവിടെ നീ ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചത് കണ്ട. നമ്മുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റിലെ കെട്ടിയപ്പോ കണ്ട ചിരിക്കേയില്ലേ, എന്നാണ് ചിരിച്ചത്. ചിക്കപ്പ വരൂട്ടാ, തരൂട്ടാ. അപ്പൊ വീണ്ടും 101 രൂപയുള്ളോ ഫുൾ സ്റ്റോക്കിങ്.
പോവാം പോവാം.
അപ്പോൾ ഒരു 1.5-2 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഫേഷ്യലും സാധനങ്ങളൊക്കെ ചെയ്യാൻ വരണത്. കഴിഞ്ഞ 1.5-2 മാസമായിട്ട് വരാൻ പറ്റിയിരുന്നില്ല. നമ്മൾ മറ്റേ കൊച്ചിയിൽ ഷൂട്ടിന് പോലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുഖമൊക്കെ ആകെ ഡള്ളായിട്ട് ടാനൊക്കെ ആയിട്ട് പണ്ടാരടങ്ങി നിൽക്കണേ. പണി ചേച്ചി ഇവിടെ ഉണ്ട്, വണ്ടി ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ പോയി എൻ്റെ മുഖത്ത് ഫുൾ ടാനാണ് ഇരിക്കണത്. അപ്പോൾ ഒരു ടാനും ഫേഷ്യലൊക്കെ ചെയ്യണം. മണി ചേച്ചി നമ്മളെ ആസ് യൂഷ്വൽ സുന്ദരിയാക്കി തരും. ചേച്ചി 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 സീറ്റിംഗ് സെറ്റപ്പ് ആകെ മാറിയിട്ടുണ്ട്.
അതെ,
കാരണം നല്ല ഭയങ്കര ആളുകൾ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ സീറ്റ് മാറ്റാലോ. അപ്പോ എന്താ പറയാ, അപ്പൊ ആ
സീറ്റ് പുതിയതാക്കിയതാ.
അല്ലല്ല, അത് ചെയർ മാറ്റിയത്, ചെയർ
ചെയർ മാറ്റി. ആ ഓക്കെ, ഓണത്തിന്റെ ഓഫറുകളൊക്കെ വന്നു തുടങ്ങിയ പറയ് സബ്സ്ക്രൈബേഴ്സോട് ഓഫർ വരും.
ഓണത്തിനൊന്നും ഇല്ല, ഒന്നും ഓഫർ ആയിട്ടില്ല. വരും വരും.
അപ്പൊ ഹണി ലാവണ്ടറിന്റെ സൈറ്റിൽ നിങ്ങൾ നോക്കണം, ഓണം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ വരുമ്പോഴും ഞാൻ ഇടാം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ വരണുള്ളൂ അല്ലേ, നെക്സ്റ്റ് മന്ത് ആണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ടോന്ന്?
വീട്ടിലുണ്ടോ? എവിടെ?
വീട്ടിലുണ്ടോന്ന്?
ഞാൻ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
ഗൈസ്, അങ്ങനെ ഞാനൊന്ന് സുന്ദരിയാവാൻ പിന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. 2 മാസമായിട്ട് മുഖത്തൊന്നും വേറെ കൈ കാലിലൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വീണ്ടും ഹണി ചേച്ചിയുടെ അടുത്തെത്തി ഒന്ന് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ടാന കളകിട്ടൊരു വരവുണ്ട് ഞാൻ ഇനി. അപ്പൊ ഇന്ന് ഫുള്ള് നമ്മള് കുറെ തിരക്ക്, ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചൊരു ദിവസമാണ്. ഈ മനുഷ്യനെ കിട്ടണ്ട ദൈവമേ. അവിടെ മുഴുവൻ വീഡിയോ എടുക്കാൻ അത് നമ്മൾ എടുത്തിട്ടമ്മ.
അപ്പോ കഴിഞ്ഞു.
ഗൈസ്, അങ്ങനെ നമ്മുടെ കഴിഞ്ഞു. നമ്മള് ടാന ഇതൊക്കെ മാറ്റി ഫേഷ്യലും ടാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. നല്ല വിശപ്പുണ്ട്. മേടിച്ച് ചിക്കൻ വറക്കണം, ചോറ് തിന്നണം അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ഇനിയും കുറച്ച് സ്ഥലത്തേക്ക് പോവാണ്ട്, ഗ്യാസിന്റെ അവിടെ പോവാണ്ട്, ലിങ്കിങ്ങിന് പോവാണ്ട്.
യെസ്,
പറയ്.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നമ്മളുടെ ചെങ്ങോട്ട് പോകണം, ഹണി ലാവൻഡർ. അപ്പൊ ഇവിടെ ഈ ഏരിയയിലുള്ള എല്ലാവരും വരിക. ഇവിടുത്തെ ബ്യൂട്ടി വൈബ്സ് എന്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതില് റീലുകളിലൊക്കെ. നമ്മളെ ഹണി ചേച്ചി ഏത് നിമിഷം റെഡിയാണ് അല്ലേ? ബ്രൈഡലും പോയി ചെയ്യും. ബ്രൈഡൽ വർക്കും ഇപ്പോൾ ഇനിയിപ്പോൾ എൻഗേജ്മെന്റിന് അല്ലെങ്കിൽ ഫങ്ഷൻസിനൊക്കെ ഒരുങ്ങാനൊക്കെ ജസ്റ്റ് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വന്നാണെങ്കിലും പോയാണെങ്കിലും ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. എല്ലാ വർക്കുകളും ബ്യൂട്ടി പാർലറിൽ ഇവിടെയുണ്ട്. ആദിശിന്റെ ഡോട്ടറെ ഗ്ലോറി ക്ലിനിക്ക് കണ്ടപ്പോ കാണിച്ചു തരുന്നു. ആദിശിന്റെ ഡോട്ടറെ സ്ഥലം അവിടെയാണോ? ഗൈസ്, ഞങ്ങൾ അങ്ങനെ അവിടെ ഇറങ്ങി ജീവൻ മരണ പോരാട്ടാണ്. 5 മണിക്കുള്ളിലാണ് ലിങ്കിങ്ങിന്റെ അക്ഷയയിലെത്തണതും പിന്നെ ഗ്യാസ് എടുക്കാൻ പറ്റുന്നതും. ഇതിലേത് സെലക്ട് ചെയ്യണമെന്ന് അറിയാണ്ട് ലാസ്റ്റ് ഗ്യാസ് ആദ്യം പോവാന്ന് വിചാരിച്ചു, പിന്നെ അക്ഷയയിൽ പിന്നെ പോവാന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ അക്ഷയക്ക് പോകാൻ ബെസ്റ്റ്.
ഒന്ന് സ്റ്റേഷനിൽ പോക്കോ, ഇവിടെ ചിലപ്പോ അവര് സമ്മതിക്കും.
ഗ്യാസ് നമുക്ക് ബുക്ക് ചെയ്താലും പിന്നെ അതങ്ങ് ഇടും.
അപ്പോൾ നമ്മൾ അക്ഷയയിലേക്ക് പോവാണ്. പിന്നെ എന്താ പറയാ, പോകാന് എന്താ പറയാ, കാലത്ത് മുതൽ ഇറങ്ങിയതാ വൺ ബൈ വൺ ബൈ ആയിട്ട് ഓരോരോ കാര്യങ്ങള് ഇവന് മുടക്കുള്ളപ്പോ ചെയ്യാൻ നമ്മൾ മാറ്റി വെച്ചിട്ടേ അങ്ങനെ ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റിയില്ല. അപ്പൊ 4 മണി കഴിഞ്ഞ് ഞങ്ങള് ഫുഡൊക്കെ ഇപ്പൊ കഴിച്ചുള്ളൂ. ചിക്കനൊക്കെ മേടിച്ച് കൊണ്ട് ചെന്ന് അത് പെരട്ടി അത് വറുത്ത് അല്ലേ ആദിശേ? ഈ ഗുബയാണ്
ചിക്കൻ എന്നത്തെക്കാളും കുറവ് പൈസ.
ചിക്കന് ഭയങ്കര വില കുറഞ്ഞ ദിവസമാണ്. 100 101 രൂപ. അപ്പൂസ് എപ്പടി ഇരിക്ക?
യെസ്, സൂപ്പറാ, സൗഖ്യമാ ഇരിക്ക.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
തിരക്ക് പിടിച്ച ദിവസങ്ങൾ മാത്രം. ഓക്കെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആദിച്ച് കാർ ഓടിക്കാനിരിക്കാണ് ഗൈസ്. എന്താ ഇത് ഞെക്കിപ്പോ പോയി, എന്റെ കിളി പോയി. ദേ അപ്പൂസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോ, അപ്പൊ വിച്ചു ദേ അങ്ങോട്ട് പുറത്തേക്ക് കടയിൽ പോയിരിക്കുക. അപ്പൊ അവൻ വരും. അടിച്ചു കൂട്ടാ കാർ ഓടിച്ചിട്ടുണ്ടടി. കല്ലി പിന്നെ കിക്കിം കിക്കിം കിക്കിം. ഗുബായാണ് ഗുബായി, ഞങ്ങളുടെ ഗുബായി കുറ്റനാണ്. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? നമ്മുടെ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാൻ സന്തോഷം. പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളാണ്. നോട്ടിഫിക്കേഷൻസ് പലർക്കും പോകുന്നില്ല, അല്ലെങ്കിൽ പണ്ടത്തെ അത്ര വ്യൂ ഇല്ല എന്നൊക്കെ പറയണത്. ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ പറ്റുമ്പോഴാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ ഇടുന്നു, ചെയ്യുന്നു എന്ന് മാത്രം. അഞ്ചമ്മ അച്ചടാ അച്ചടാ. പിന്നെ വിച്ചുവിനെ വല്ലപ്പോഴൊക്കെ അങ്ങനെ കിട്ടാൻ എപ്പോഴും ഓഫീസിൽ നിന്ന് വളരെ ലേറ്റായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഒരുമിച്ച് കിട്ടുമ്പോൾ ആ ദിവസങ്ങളിലേക്ക് മാറ്റി വെച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുമിച്ച് മാക്സിമം ഞങ്ങൾ പോവാൻ നോക്കും എല്ലാവരും, അല്ലേ അപ്പൂസ? അപ്പം അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പോവും. കാരോടിച്ചെന്നെ ആടിച്ചു കൂറ്റനോ കീക്കിം കീക്കിം. ആ ചേച്ചി അന്നോ പൊന്നുമണി അച്ചോടാൻ പാടില്ല.
Bikin bakana.
ഏ.
Bikin bakana.
ഗുബോയ എന്നെ.
Bikin bakana.
എന്റെ മോനാ.
Bikin bakana.
ആ ആ, ഇതെന്തിട്ടടി?